UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
എന്നു ഹറമിലെ ഇമാമ തീരുമാനിച്ചാൽ അസറായാലും ജുമാ നടക്കൂല. കാരണം എനിക്കത് ഓതി തീർക്കാൻ അറിയില്ല. ഞാൻ മദ്രസയിൽ പോയിട്ടുള്ള ഒരാളല്ല. വ്യവസ്ഥാപിതമായ മതവിദ്യാഭ്യാസം എനിക്ക് ലഭിച്ചിട്ടില്ല. ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു മതസംഘടനയിലും ഞാൻ അംഗവുമല്ല. പക്ഷെ എന്റെ വിശ്വാസപരമായ കാര്യങ്ങളിൽ അതിന്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ ക്രമീകരിക്കുമ്പോൾ ഞാൻ അനുധാവനം ചെയ്യുന്ന ഒരു മതസംഘടന ഇവിടെയുണ്ട്. ആ മതസംഘടനയ്ക്ക് 100 വയസ്സ് പ്രായം വരണം. അതതിന്റെ 100-ാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ആത്മീയ സംഘടനകളിൽ ഒന്നാണ്. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ബഹുഭൂരിപക്ഷവും അണിനിരക്കുന്നത് ആ സംഘടനയുടെ പിറകിലാണ്. ഞാൻ ആ സംഘടനയെ ശ്രദ്ധിച്ചപ്പോ, മുസ്ലിം ലീഗിനെ ശ്രദ്ധിച്ചപ്പോ 80% മനുഷ്യരും പൊതുവായി രണ്ട് സംഘടനയുടെയും പ്രവർത്തകരാണ്. അവരോട് നമ്മൾ പറയാണ്, നിന്റെ ഉള്ളിലെ ലീഗ് എത്ര, നിന്റെ ഉള്ളിലെ സമസ്ത എത്ര, ഇപ്പം ഞങ്ങൾക്കിത് പങ്കുവച്ച് കിട്ടണം എന്ന് പറയാണ്, വെട്ടിമുറിക്കണം എന്ന് പറയാണ്. പണ്ട് രാജസദസ്സിൽ കുഞ്ഞിന്റെ ഉടമസ്ഥാവകാശത്തിന് തർക്കിച്ച രണ്ടമ്മമാരുടെ കഥയുണ്ട്. രണ്ടമ്മമാരും തർക്കിച്ചത് എന്റെ കുട്ടിയാണ് കുട്ടിയാണെന്ന്. രാജാവ് ഒടുവിൽ പറഞ്ഞു, രണ്ടുപേരും എങ്ങനെ തർക്കിച്ചാൽ എന്ത് ചെയ്യാനാണ്, വെട്ടി തുണ്ടം തുണ്ടമാക്കിയേക്ക്, രണ്ടുപേർക്കും വീതിച്ചു കൊടുത്തേക്ക് എന്നാണ്. ഒരമ്മ, സാക്ഷാൽ അമ്മയല്ലാത്ത കള്ള അമ്മ, തന്റെ പങ്ക് കിട്ടാൻ രാജസിംഹാസനത്തിന് നേരെ കൈനീട്ടിയിട്ട് പറഞ്ഞു, വെട്ടി തന്നേക്ക് എന്റെ പങ്കെന്ന്. യഥാർത്ഥ പെറ്റമ്മ പുറകോട്ട് മാറി. അവരവരുടെ പങ്കിന് വേണ്ടി കൈ നീട്ടിയല്ല, പിന്നെയോ രാജാവിന് നേരെ കൈകൂപ്പിയിട്ട് പറഞ്ഞു, വെട്ടിമുറിക്കരുത്, പങ്കുവെക്കരുത്, എന്റെ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തേക്കും. വെട്ടി പങ്കിപ്പം കിട്ടണമെന്ന തർക്കം മുറുകുമ്പോ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കുണ്ടാവേണ്ടത് ആ അമ്മയുടെ മനസ്സാണ്. വെട്ടിപ്പങ്കിടാൻ തീരുമാനിച്ചാൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത്, വെട്ടിപ്പങ്കുവെക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബാക്കിയുള്ളത് ഈ കേരളത്തിൽ മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയണം.